അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ക്രിസ്തുമസിന്റെ നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഈ വേളയിൽ പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും നമുക്ക് രക്ഷകനെ വരവേൽക്കാനായിട്ട് ഒരുങ്ങാം. തിരുപ്പിറവിയുടെ പാവന സ്മരണകൾ നാം അനുസ്മരിക്കുമ്പോൾ ദൈവപുത്രൻ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചുവെന്ന് നാം വിശ്വസിക്കുന്നു. ഒരുപക്ഷെ എന്തിനാണ് ദൈവപുത്രൻ ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചത് എന്ന ഒരു ചോദ്യം വന്നേക്കാം. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ ആ ബന്ധം ദൃഢമാക്കുവാനായി ദൈവവും മനുഷ്യനുമായുള്ള വാഗ്ദാന പൂർത്തീകരണത്തിനായിട്ടാണ് ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചത്. തകർന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനും ദൈവവുമായുള്ള ബന്ധത്തിൽ അകൽച്ച വന്നിട്ടുണ്ടെങ്കിൽ ആ ബന്ധം ദൃഢമാക്കുവാനും ഈ ക്രിസ്മസ് നമ്മളെ പ്രാപ്തരാക്കട്ടെ. ഉണ്ണിയേശുവിന്റെ നല്ല മാതൃക നമുക്ക് പിന്തുടരാം. ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് ഒരു കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു ഭൂജാതനായി. നാം എത്രത്തോളം താഴാനും ചെറുതാകാനും തയ്യാറാണോ അത്രത്തോളം ദൈവകൃപ നമ്മിൽ നിറഞ്ഞു നിൽക്കും. ദൈവകൃപ നിറഞ്ഞവർക്ക് മാത്രമേ ദൈവത്തെ ആരാധിക്കാനും മാലാഖമാർ പാടിപ്പുകഴ്ത്തിയതുപോലെ പാടിപ്പുകഴ്ത്താനും സാധിക്കുകയുള്ളൂ. അമ്മമാരായ നാം ഓരോരുത്തരും നമ്മുടെ ഭവനങ്ങളെ കൊച്ചു പുൽക്കൂടുകളായി മാറ്റുക. നമ്മുടെ ഭവനമാകുന്ന കൊച്ചു പുൽക്കൂട്ടിൽ ഉണ്ണിയേശു വന്നു പിറക്കാൻ തക്കവിധം നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് ഒരുക്കാം. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒരു നല്ല നാളെ നമുക്ക് വാർത്തെടുക്കാം. നമ്മുടെ മക്കളിൽ ലാളിത്യത്തിന്റെയും കാരുണ്യത്തിന്റെയും നല്ല ചിന്തകൾ നമുക്ക് പകർന്നു നൽകാം. വെറും ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ നമുക്ക് പറ്റുന്ന കാരുണ്യപ്രവർത്തികൾ മറ്റുള്ളവർക്ക് ചെയ്യുവാൻ നമുക്കും തയ്യാറാവാം. ഇത് നമ്മുടെ വരാനിരിക്കുന്ന തലമുറയ്ക്കും ഒരു മാതൃകയാവട്ടെ. നാം കണ്ടുമുട്ടുന്നവരിൽ ദിവ്യസുതന്റെ ദൈവിക ചൈതന്യവും ദൈവസ്നേഹവും പകർന്നു നൽകുവാനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. ഏവർക്കും സമാഗതമാകുന്ന ക്രിസ്മസിന്റെ മംഗളാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.
താരകങ്ങളെ താരകങ്ങളെ താഴേക്കു വന്നിടാമോ, താരാട്ടു പാടിടാമോ? രാജരാജൻ ജാതനായി ധരെ താരാട്ടു പാടാമോ? താരകങ്ങളെ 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 താഴേക്കു വന്നിടാമോ, താരാട്ടു പാടിടാമോ? രാജരാജൻ ജാതനായി ധരെ താരാട്ടു പാടാമോ താരകങ്ങളെ? രാവിൽ കുളിരലയിൽ ശ്രുതിയായി രാക്കിളി പാടും രാഗധാരയിൽ, രാവിൽ കുളിരലയിൽ ശ്രുതിയായി രാക്കിളി പാടും രാഗധാരയിൽ, നിരുപമമായി നിർഗളമായി പാരിൽ രാഗമായി ദിവ്യരാഗമായി, നിരുപമമായി നിർഗളമായി പാരിൽ രാഗമായി ദിവ്യരാഗമായി. താരകങ്ങളെ താരകങ്ങളെ താഴേക്കു വന്നിടാമോ, താരാട്ടു പാടിടാമോ? രാജരാജൻ ജാതനായി ധരെ താരാട്ടു പാടാമോ താരകങ്ങളെ? ഭൂവിൽ നിറവേകാൻ സുതനായി പാരിതിൽ നരനായി ജാതനായിതാ, ഭൂവിൽ നിറവേകാൻ സുതനായി പാരിതിൽ നരനായി ജാതനായിതാ. സ്നേഹദീപമായി രാഗതാളമായി വിണ്ണിൽ താരമായി വന്നുദിച്ചിതാ, സ്നേഹദീപമായി രാഗതാളമായി വിണ്ണിൽ താരമായി വന്നുദിച്ചിതാ. താരകങ്ങളെ താരകങ്ങളെ താഴേക്കു വന്നിടാമോ, താരാട്ടു പാടിടാമോ? രാജരാജൻ ജാതനായി ധരെ താരാട്ടു പാടാമോ താരകങ്ങളെ? താരകങ്ങളെ താരകങ്ങളെ താഴേക്കു വന്നിടാമോ, താരാട്ടു പാടിടാമോ? രാജരാജൻ ജാതനായി ധരെ താരാട്ടു പാടാമോ താരകങ്ങളെ?